8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ നിന്ന് വിജയിച്ച LDF സ്ഥാനാർത്ഥി പി സ്വപ്നയുടെ വിജയാഹ്ലാദ പ്രകടനത്തിന് നേരെ പ്രകോപനം സൃഷ്ടിച്ച് ബൈക്ക് അടിച്ചു തകർത്തതായി പരാതി. അതേ വാർഡിൽ പരാജയപ്പെട്ട UDF സ്ഥാനാർത്ഥി ബിൻസിയുടെ ഭർത്താവ് കെ അനൂപാണ് LDF പ്രവർത്തകന്റെ ബൈക്ക് അടിച്ചു തകർത്തത്.
LDFന്റെ പ്രകടനം വരുമ്പോൾ മദ്യപിച്ചെത്തിയ അനൂപ് അനൗൺസ്മെന്റ് വാഹനത്തിന്റെ താക്കോൽ ഊരാൻ ശ്രമിക്കുകയും പ്രവർത്തകരോട് കയർക്കുകയും ചെയ്തു. ഇതോടെ പോലീസ് അനൂപിനെ ലാത്തി വീശി മാറ്റുകയായിരുന്നു. പിന്നീട് പ്രകടനം പോയ സമയത്ത് മുതിരി പള്ളിപ്പടിയിൽ നിർത്തിയിട്ടിരുന്ന LDF പ്രവർത്തകൻ എം സെയ്തലവിയുടെ ബൈക്ക് അനൂപ് അടിച്ചു തകർക്കുകയായിരുന്നു. തുടർന്ന് LDF പ്രവർത്തകർ ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ വാഹനം അടിച്ചു തകർത്തതടക്കമുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ യുവാവിനെ റിമാൻഡ് ചെയ്തു. News bureau, news bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.